ഹലോ ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്തെന്ന് വിചാരിച്ചാൽ ഇന്ന് ഞാനും എൻ്റെ അഖിൽചേട്ടനും കൂടെ ഒരിടത്ത് വരെ പോവുകയാണ്. എങ്ങോട്ടാണ് പോകുന്നതെന്ന് വിചാരിച്ചാൽ അഖിൽചേട്ടൻ സത്യം പറഞ്ഞാൽ ഇല്ല കേട്ടോ, പകുതി വരെ ഉള്ളൂ. എന്നെ ഒന്ന് ബസ് കയറ്റി വിടണം, അത്ര മാത്രമേ അഖിൽചേട്ടൻ്റെ ജോലിയുള്ളൂ. അപ്പോൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് വിചാരിച്ചാൽ ഞാൻ ബസ് കയറി കൊട്ടാരക്കരയിലോട്ടാണ് കേട്ടോ പോകുന്നത്. കൊട്ടാരക്കര ഗവൺമെൻറ് ആശുപത്രിയിലോട്ടാണ് പോകുന്നത്. വീണ ഡെലിവറി കഴിഞ്ഞ് കിടന്നിട്ട് ഇന്നേക്ക് മൂന്നാമത്തെ ദിവസം ഞാൻ അങ്ങോട്ട് പോവുകയാണ് കേട്ടോ. ആ ദിവസമൊക്കെ ഞാൻ അവിടെ ഉണ്ടായിരുന്നു. പിറ്റേ ദിവസം ഞാൻ വീട്ടിൽ പോയിട്ട് ഏതോ ഒരു ദിവസം ഞാൻ പോയില്ലായിരുന്നു. അതിൻ്റെ പിറ്റേന്നാണ് ഞാനിങ്ങനെ പോകുന്നത്. എന്തായാലും കുറേ നാൾക്ക് ശേഷമാണ് ബസ്സിലൊക്കെ കയറിയിരിക്കുന്നത്. കുറച്ച് നേരം കഴിഞ്ഞപ്പം തന്നെ ഞാൻ ഹോസ്പിറ്റലിലെത്തി. കുഞ്ഞുമണിയൊക്കെ എടുത്ത് കുറച്ച് നേരം കളിപ്പിക്കുകയൊക്കെ ചെയ്തു. ഞാൻ എവിടെ വീഡിയോ വെച്ചാലും എൻ്റെ അടുത്ത് തൊട്ടടുത്ത് വന്നിരിക്കുന്ന ഒരാളാണ് ദാണ്ട് ഈ അമ്മ. അമ്മയും എപ്പോഴും വീഡിയോ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അമ്മയ്ക്കും. എന്തായാലും ഞാനും അമ്മയും കുറേ നേരം കുഞ്ഞുമണിയെ ഇങ്ങനെ കളിപ്പിക്കുമായിരുന്നു കേട്ടോ. കുഞ്ഞുമണി നല്ല പേര്, അല്ലൂട്ടി എന്നാണ് കേട്ടോ വീട്ടിൽ വിളിക്കുന്ന പേര്. 28 കെട്ടൊക്കെ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഏകദേശം ഒരു കുറേ ദിവസമായി കാണും. മുമ്പത്തെ മാസം സെപ്റ്റംബർ 11, 12, 13 തീയതികളിൽ നടന്ന സംഭവങ്ങളാണ് ഞാൻ ഈ ഒരു ഇടയ്ക്ക് ഞാൻ വീഡിയോ ആയിട്ട് ഇടുന്നത്. കാര്യം എനിക്ക് ഇതുവരെ വീഡിയോ ഇടാനുള്ള ഒരു സമയമോ സന്ദർഭമോ സാഹചര്യമോ ഉണ്ടായിട്ടില്ലായിരുന്നു. ഭയങ്കര ബിസിയായിരുന്നു. എന്താ ബിസി എന്ന് ചോദിച്ചാൽ വെറുതെ ചുമ്മാതെ ഇരിക്കുമോ, ഇത് തന്നെയാണോ ബിസി എന്ന് പറയുന്ന കാര്യം. എന്തായാലും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇന്ന് എന്തായാലും ഈ വീഡിയോ ഇന്നെങ്കിലും ഇടണം, ഇനി ഇല്ലെങ്കിൽ അടുത്ത വർഷമേ ഇടാൻ പറ്റൂ എന്നുള്ള എൻ്റെ വലിയ തീരുമാനത്തിൻ്റെ പുറകിലാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ ഇവിടെ എഡിറ്റ് ചെയ്ത് അപ്ലോഡ് ചെയ്യുന്നത്. കുഞ്ഞുമണിയുടെ കയ്യിനകത്ത് എന്തായിരിക്കുന്നതെന്ന് വിചാരിച്ചാൽ കുഞ്ഞുമണിക്ക് ഇഞ്ചക്ഷൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അത് മാത്രമല്ല കുഞ്ഞുമണിയുടെ കൈക്കകത്ത് മറ്റേ സ്ട്രിപ്പൊക്കെ ഉണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഞാനിപ്പോൾ ഈ വീഡിയോ എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് ഇതെല്ലാം കണ്ടത് കേട്ടോ. പിന്നെ ഞാനും അമ്മയും കൂടെ അതിൻ്റെ ഇടയ്ക്ക് എന്തൊക്കെയോ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു. ഓപ്പോസിറ്റ് സൈഡിൽ വീണയും വീണയുടെ അമ്മയും സുബിനും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. സുബിനുണ്ടായിരുന്നോ എന്ന് എനിക്ക് ഓർമ്മയില്ല. പുറത്ത് മരുന്നെങ്ങാണ്ട് മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. ബാക്കി എല്ലാവരും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. ഇതിൽ കുഞ്ഞുമണിയായെടുത്ത് ഇങ്ങനെ ആട്ടി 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 ഇരിക്കുമായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കുഞ്ഞുങ്ങളെ ഇങ്ങനെ ആട്ടുന്നത്. എന്നെ പേഴ്സണലി അറിയാവുന്ന കുറേ പേർക്കറിയാം എനിക്ക് കുഞ്ഞുങ്ങളെന്ന് വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ്, കൊച്ചുങ്ങളെ ഇങ്ങനെ കളിപ്പിക്കാൻ വേണ്ടിയിട്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും ഇനി എടുത്ത് കളിപ്പിക്കാമെന്ന് വിചാരിച്ച് എഴുന്നേറ്റ് നടക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ കുറേ നേരം വീഡിയോ ഓൺ ആയതിന് ശേഷം ഞാൻ വിചാരിച്ചു ഓഫ് ചെയ്യാമെന്ന്. പിന്നെ കുഞ്ഞുമണിയാണെങ്കിൽ അവിടെ മുഴുവൻ കളയായിട്ട് ഇട്ടേക്കുമായിരുന്നു കേട്ടോ. അത് പിന്നെ യൂട്യൂബിൽ ഇടാൻ പറ്റാത്തത് കൊണ്ട് തന്നെ ഞാനിവിടെ ബ്ലർ ചെയ്ത് വെച്ചേക്കുന്നത്. ഇപ്പം കുഴപ്പമില്ലാത്തത് കൊണ്ട് ഞാനതങ്ങ് മാറ്റി. പിന്നെ കുഞ്ഞാവയ്ക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. കുഞ്ഞാവയ്ക്ക് ഒരു ചെറുതായിട്ടൊരു മഞ്ഞ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ലൈറ്റിന് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഇരിക്കുമായിരുന്നു. കൂടെ ഞാനും പോവും. അമ്മ എവിടെ പോയാലും കൂടെ പോകുന്നതാണ് എൻ്റെ ഒരു എൻ്റർടൈൻമെൻറ്റ് കേട്ടോ. ഇതാണ് കുഞ്ഞുമണി. നല്ല എന്താ പറയുന്നത്, നല്ല സുഖമായിട്ടിരിക്കുമായിരുന്നു കേട്ടോ കുഞ്ഞുമണി. അതുമാത്രമല്ല കരച്ചിലൊന്നും ഇല്ലാതെ ഇങ്ങനെ ഇങ്ങനെ തട്ടി തട്ടി ഇരുന്ന് ഇങ്ങനെ ഇങ്ങനെ നമ്മളെ നോക്കിക്കൊണ്ട് അങ്ങിരുന്നോളും. ഞാനാണെങ്കിൽ അവിടെ പോയി വീഡിയോ എടുക്കുന്നു, ഇവിടെ പോയി വീഡിയോ എടുക്കുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ ഫോണിനകത്ത് ഇത്രയും വീഡിയോ ഉണ്ടെന്ന് ഞാൻ പോലും അറിഞ്ഞില്ല. ഇതെല്ലാം എഡിറ്റ് ചെയ്യുന്ന സമയത്താണ് അറിഞ്ഞത്. ഇത് മാത്രം ഇതിന് ഒരു 1000 ഇരട്ടി വീഡിയോസാണ് ഉള്ളത്. കാരണം അത്രയ്ക്കും കുഞ്ഞുമണിയുടെ ഫോട്ടോയും വീഡിയോസും എൻ്റെ കയ്യിലുണ്ട്. പിന്നെ കുറച്ച് നേരം കഴിഞ്ഞ് കുഞ്ഞുമണിയെ പാൽ കുടിപ്പിച്ച് കുഞ്ഞുമണിയുടെ വയറ് നിറപ്പിക്കണമല്ലോ, അവിടെ കുറേ നേരം ഇരിക്കണ്ടേ. അങ്ങനെ വീണയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം വീണ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്കൊരു ഫോട്ടോയും വീഡിയോ എടുത്ത് തരാം. അങ്ങനെ അമ്മ ഫോട്ടോയും വീഡിയോ ഒക്കെ എടുക്കുമായിരുന്നു കേട്ടോ.
അത് കഴിഞ്ഞിട്ടാണെങ്കിൽ കുഞ്ഞുമണിക്ക് നമ്മൾ സോക്സൊക്കെ ഇട്ട് കൊടുത്ത്, കാര്യം തണുക്കരുതല്ലോ. പിന്നെ തൊപ്പിയൊക്കെ ഇട്ട് കൊടുത്ത് നല്ല അടിപൊളി ഡ്രസ്സ്. ഇത് ആര് കൊണ്ടുവന്ന ഡ്രസ്സാണെന്ന് എനിക്കറിയത്തില്ല, പക്ഷെ നല്ല അടിപൊളി ഡ്രസ്സായിരുന്നു. കുഞ്ഞുമണിക്ക് നല്ലതായിട്ട് ചേരുന്നുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ എൻ്റെ ഫോണിനകത്ത് ബ്രൈറ്റ്നസ് കുറഞ്ഞിരുന്നതാണ് കേട്ടോ, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരുന്നത്. പിന്നെ അമ്മയാണെങ്കിൽ കയ്യിലും സോക്സ് ഇട്ട് കൊടുത്തു, കാലിലും സോക്സ് ഇട്ട് കൊടുത്തു. പിന്നെ കുഞ്ഞുമണിയെ എടുത്തുകൊണ്ട് വന്ന ഞാനാണ് കേട്ടോ. കാര്യം ബാഗ് അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് കുഞ്ഞുമണിയെ എടുത്തെടുത്ത് കുഴയത്തൊന്നുമില്ല. കുഞ്ഞുമണിയെന്നല്ല, ഒരു കുഞ്ഞുമാവയെ എടുത്ത് എനിക്ക് മടുക്കത്തില്ല, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് കേട്ടോ കുഞ്ഞുങ്ങളെ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ ഞാൻ സുബിൻ്റെ കയ്യിൽ ഫോൺ കൊടുത്തിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുപ്പിക്കുന്നത് ഹോസ്പിറ്റലിൽ വെച്ചിട്ട്. കുഞ്ഞുമണിക്ക് ഇപ്പോൾ 3 ദിവസം ആയതേ ഉള്ളൂ. പിന്നെ ഞങ്ങൾ ലിഫ്റ്റ് കയറി നമ്മുടെ ICUവിന് അങ്ങോട്ട് പോയിട്ടുണ്ടായിരുന്നു കുഞ്ഞുമണിക്ക് ഈ ലൈറ്റിൻ്റെ ഇത് കൊടുക്കാൻ വേണ്ടിയിട്ട്. അതൊക്കെ കൊടുത്ത് ഏകദേശം 1 മണിക്കൂർ നമ്മളവിടെ വെയിറ്റ് ചെയ്തിരിപ്പിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് നമ്മൾ തിരിച്ച് താഴേക്ക് പോവുകയാണ് കേട്ടോ. കുഞ്ഞുമണി അന്നേരവും നല്ല സുഖമായിട്ട് ഉറങ്ങുമായിരുന്നു. വയറ് നിറഞ്ഞ് പാല് കുടിച്ച് വയറ് നിറഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ കുഞ്ഞുമണിക്ക് നല്ല ഉറക്കമാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുഞ്ഞുമണിയെ റൂമിലൊക്കെ കൊണ്ടുവന്ന് ആക്കിയതിന് ശേഷം ഞാനും അമ്മയും കൂടെ കഴിക്കാൻ പോയി. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് ബിരിയാണി കഴിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ 2 ബിരിയാണി മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല അടിപൊളി ബിരിയാണിയാണ്, കൊട്ടാരക്കരയിൽ നിന്ന് മേടിച്ചതാണ് കേട്ടോ. പിന്നെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് വന്നതാന്ന് പറഞ്ഞാൽ ആ മാമൻ നമുക്ക് വെള്ളമൊക്കെ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ചിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് നമ്മൾ പിന്നെ ഹോസ്പിറ്റലിൽ എന്തോ ഒരാവശ്യത്തിന് പോയിട്ടുണ്ടായിരുന്നു. ഹോസ്പിറ്റലിലല്ല, പിന്നെ നമ്മൾ റൂമിൽ വന്നിട്ടുണ്ടായിരുന്നു. റൂമിൽ വന്നിട്ട് നേരെ നമ്മൾ ഹോസ്പിറ്റലിൽ നിന്ന് നമ്മൾ എന്തൊക്കെയോ സാധനം ഡോക്ടറിനെ കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ് കേട്ടോ. ഡോക്ടറിനെ കണ്ടിട്ട് കുറച്ച് മരുന്നൊക്കെ കുറിക്കണമായിരുന്നു. അങ്ങനെ ഡോക്ടറിൻ്റെ വീട്ടിലോട്ട് പോവുമായിരുന്നു. അങ്ങനെ ഡോക്ടറിൻ്റെ വീട്ടിൽ പോയിട്ടൊക്കെ തിരിച്ചു വന്നിട്ട് കുഞ്ഞുമണിക്ക് ഇടാൻ താണ്ട് ഇതുപോലൊരു ബക്കറ്റിനകത്ത് ബക്കറ്റില്ലായിരുന്നു കേട്ടോ. കാര്യം കുഞ്ഞുമണിയുടെ കുഞ്ഞു കുഞ്ഞു ഡ്രസ്സ് ഇടാൻ വേണ്ടിയിട്ട്. അങ്ങനെ ഞാനും അമ്മയും കൂടെ ഈ കടയിലൊക്കെ കയറിയതിന് ശേഷം അവസാനം താണ്ട് ഈ ഒരു അപ്പൂപ്പൻ്റെ കടയിൽ നിന്ന് താണ്ട് ഇത് മേടിച്ചിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളി, നല്ല നല്ല കട്ടിയാണ് കേട്ടോ. ഹോസ്പിറ്റലിൽ വന്നപ്പോഴത്തേനാണെങ്കിൽ സുബിനെ കണ്ട, അതന്നേരം അമ്മ എടുത്ത് സുബിൻ്റെ കയ്യിലോട്ട് കൊടുത്തു കേട്ടോ. കാര്യം എനിക്ക് പിടിക്കാൻ പറ്റത്തില്ലല്ലോ, എൻ്റെ ഈ കുഞ്ഞുമണി ഇരിക്കുമല്ലയോ. പിന്നെ നമ്മൾ സത്യത്തിൽ കുഞ്ഞുമണിയെ തിരിച്ചു കൊണ്ടുവന്നിട്ടില്ലായിരുന്നേ, നമ്മൾ ഇപ്പോഴാണ് കുഞ്ഞുമണിയെ എടുക്കാൻ പോയത്. ഇപ്പം നിങ്ങൾ വിചാരിക്കും ഈ പെണ്ണെന്താ ഇങ്ങനെ സ്റ്റക്കായിട്ട് നിൽക്കുന്നതെന്ന്. കുഞ്ഞുമണി ആദ്യമായിട്ട് അപ്പിയിട്ട് കൊടുത്തേക്കുവാണ് വീണയുടെ ഡ്രസ്സിനകത്ത്. അതിൻ്റെ എക്സ്പ്രഷനാണ് ഈ വീണയ്ക്ക്. കാര്യം ഡെലിവറി കഴിഞ്ഞ് രണ്ടാമത്തെയോ മൂന്നാമത്തെയോ ദിവസമായപ്പോൾ കുഞ്ഞുമണി ഇങ്ങനെ അപ്പി ഇട്ടപ്പോഴുള്ള എക്സ്പ്രഷനാണ് കേട്ടോ. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അഖിൽചേട്ടനെ വീഡിയോ കോൾ ചെയ്ത്, അങ്ങനെ അഖിൽചേട്ടനെ വീഡിയോ കോൾ ചെയ്തതിന് ശേഷം കുഞ്ഞുമണി ഇതാണ്ട് ഇങ്ങനെ കാണിച്ചുകൊണ്ട് കിടക്കുകയാണ്. അഖിൽചേട്ടൻ ഓരോന്ന് ചോദിക്കുമ്പോൾ കുഞ്ഞുമണി നോക്കിക്കൊണ്ടിരിക്കുന്ന കണ്ടോ, നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇപ്പം ഞാനിത് ബ്ലർ ചെയ്യുമോയെന്ന് എനിക്കറിയത്തില്ല, കാര്യം കുറച്ച് ഭാഗം ഒന്ന് ബ്ലർ ചെയ്യേണ്ട ആവശ്യമുണ്ട്. അതുകൊണ്ട് ഞാൻ ചിലപ്പം ബ്ലർ ചെയ്യായിരിക്കും, നിങ്ങൾക്ക് കുഞ്ഞുമണിയുടെ മുഖം കാണാൻ പറ്റുമോ എന്ന് എനിക്കറിയത്തില്ല. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനും ഞാനും അമ്മയും കൂടെ ഒക്കെ അവിടെ ഇരുന്ന് വീഡിയോ എടുക്കാനും വീഡിയോ എഡിറ്റ് ചെയ്യാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ വീഡിയോയ്ക്ക് അത് ലൈവ് ഇടാനും ഒക്കെ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അന്നേരം അമ്മ ഓരോന്നിങ്ങനെ പറയുമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ സുബിൻ്റെ അമ്മ ഇവിടെ ഇരിപ്പുണ്ടായിരുന്നു കേട്ടോ. ഇതാണ് സുബിൻ്റെ അമ്മ. അത് കഴിഞ്ഞിട്ട് വീണയ്ക്ക് കുറച്ച് ഫോട്ടോയും വീഡിയോ എടുത്തു കൊടുക്കണേ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അവിടെ ഇരുന്ന് വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്തു കൊടുക്കാനുള്ളൊരു തയ്യാറെടുപ്പിലാണ്. കാര്യം ഇവർക്കൊന്നും ഫോട്ടോ ഒന്നും കിട്ടിയിട്ടില്ല സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഉണ്ട്, വളരെ വളരെ ചുരുക്കം ഫോട്ടോസും വീഡിയോസും ഉള്ളൂ. പക്ഷേ എൻ്റെ ഫോണിനകത്ത് ഇപ്പോൾ ഇത് എഡിറ്റ് ചെയ്യാവുന്ന സമയത്താണ് ഞാൻ കണ്ടത് ഇത്രയും ഫോട്ടോസും വീഡിയോസും എൻ്റെ ഇതിനകത്ത് ഉണ്ടായിരുന്നു എന്ന്. കാര്യം കുഞ്ഞുമണിയായിട്ട് ഒരുപാട് ഫോട്ടോസും വീഡിയോസും ഉണ്ടായിരുന്നു കേട്ടോ. ബൈ the way guys, കുഞ്ഞുമണിയുടെ പേര് കുഞ്ഞുമണി എന്നല്ല കേട്ടോ, അല്ലൂട്ടി എന്നാണ്. യഥാർത്ഥ പേര് സാൻവിക എന്നാണ്. 28 കെട്ട് കഴിഞ്ഞ് പേരിടലും കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് ഇപ്പോൾ യഥാർത്ഥ പേരും വീട്ടിൽ വിളിക്കുന്ന പേര് ഞാൻ പറഞ്ഞത്. എനിക്ക് കുഞ്ഞുമണി കുഞ്ഞുമണി എന്ന് വിളിക്കുന്നത് ഇഷ്ടമായതുകൊണ്ടാണ് ഞാൻ കുഞ്ഞുമണി എന്ന് വിളിച്ചത്. കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേനാണെങ്കിൽ വീണ കിടക്കുന്ന ബെഡിൽ നിന്ന് വീണ എടുത്ത് ഞാൻ മാറ്റിയിട്ട് ഞാൻ അവിടെ പോയി കിടന്നുറങ്ങി. ഉറങ്ങിയെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഇത് ജസ്റ്റ് വീഡിയോ എടുക്കാനുള്ള അഭിനയമാണ് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഉറങ്ങിയിട്ടില്ലായിരുന്നു. പക്ഷെ നല്ല സുഖമുണ്ടായിരുന്നു അവിടെ കിടന്ന് ഇങ്ങനെ ഉറങ്ങാൻ വേണ്ടിയിട്ട്. കുഞ്ഞുമണിയെ എപ്പോഴും ഇങ്ങനെ പിടിച്ച് അടുത്ത് കിടത്തി ഉറക്കാൻ നല്ല സുഖമാണ് കേട്ടോ. കുഞ്ഞുമണി എന്നല്ല ഏത് കുഞ്ഞുവാവയായാലും, പക്ഷെ കുഞ്ഞുമണി കുറച്ചും കൂടെ സ്പെഷ്യൽ ആയതുകൊണ്ട് കുഞ്ഞുമണിയെടുത്ത് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ആണെങ്കിൽ സുബിൻ്റെ അമ്മ കൊണ്ടുവന്ന് വീണയുടെ ഈ കുഞ്ഞുമണിയെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാര്യം അടുത്ത പാൽ കുടിക്ക് സമയമായി, കാര്യം അടുത്ത ലൈറ്റിന് കൊണ്ടുപോകേണ്ട സമയമായിട്ടുണ്ടായിരുന്നു. അങ്ങനെ അവിടെ ഇരുന്നപ്പോഴാണെങ്കിൽ അഖിൽ ചേട്ടൻ വന്നെന്ന് പറഞ്ഞ് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഖിൽ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു ഈ ഐസിയുടെ ഫ്രണ്ടിലോട്ട് വരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അഖിൽ ചേട്ടൻ വന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ മൂന്നുപേരും കൂടെ ദാണ്ട് ഇങ്ങനെ ഇരുന്ന് അവിടെ ഇരുന്ന് എന്തൊക്കെയോ കഥകളും കാര്യങ്ങളും ഒക്കെ പറയുമായിരുന്നു. ഫോട്ടോ എടുക്കുമായിരുന്നു, വീഡിയോ എടുക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അമ്മ അമ്മയുടെ ഫോണിനകത്ത് എന്തൊക്കെയോ വീഡിയോ ഒക്കെ എടുത്ത് തരുവാണ് കേട്ടോ. എന്നെ തിരിച്ച് വീട്ടിലോട്ട് വിളിച്ചുകൊണ്ട് പോകാൻ വേണ്ടിയിട്ടാണ് അഖിൽ ചേട്ടൻ വന്ന സമയം ഏകദേശം 9 മണി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്തായാലും നമ്മളിങ്ങനെ കാത്തു കാത്തിരിക്കുമായിരുന്നു കുഞ്ഞുമണിയെ ഇപ്പം കൊണ്ടുവരും, ഇപ്പം കൊണ്ടുവരും, ഇപ്പം കൊണ്ടുവരുമെന്ന്. അങ്ങനെ ഒന്നും വന്നിട്ടില്ലായിരുന്നു. പിന്നെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് മാറിയും തിരിഞ്ഞും ഒക്കെ ഇരുന്നിട്ട് സമയം കളയുമായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോഴത്തേന് അമ്മ പോയി തിരക്കാൻ പോയി, കുഞ്ഞുമണി അവിടെ ഇല്ലേ, കാണുന്നില്ലല്ലോ എന്ന്. അപ്പോൾ അവർ പറഞ്ഞു ഒരു 10 മിനിറ്റും കൂടെ കഴിഞ്ഞ് കൊണ്ടുവരാമെന്ന്. അങ്ങനെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴത്തേനും നമ്മുടെ കുഞ്ഞുമണിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അമ്മ പോയി മേടിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാവരും കൂടെ റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. ഇപ്പം തന്നെ സമയം ഏകദേശം 9:30 ആവാറായിട്ടുണ്ടായിരുന്നു രാത്രിയിൽ. അത് കഴിഞ്ഞിട്ടാണെങ്കിൽ അഖിൽചേട്ടൻ്റെ ഈ കുഞ്ഞുമണിയെ കൊടുത്ത് അങ്ങനെ അഖിൽചേട്ടൻ പിടിച്ചോണ്ട് വരുവാണ്. അഖിൽചേട്ടൻ പിടിച്ചോണ്ട് വരുമ്പോഴുണ്ടല്ലോ അഖിൽചേട്ടനെ തിരിച്ച് വെച്ച് കൊടുക്കണം. അഖിൽചേട്ടൻ്റെ വാക്ക് ആ സൈഡിലാണ് കേട്ടോ. എന്നാലും അഖിൽചേട്ടൻ്റെ കൈ ഇങ്ങനെ വിറയ്ക്കുന്നുണ്ടായിരുന്നു. നല്ല രസമായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് എൻ്റെ അഖിൽചേട്ടൻ കുഞ്ഞു പ്രസവിച്ച് മണിക്കൂറുകളിലുള്ളിൽ കുഞ്ഞുവാവയെ എടുക്കുന്നത്. അത് ആദ്യമായിട്ട് കുഞ്ഞുമണിയാണ് കേട്ടോ എടുക്കുന്നത്. എന്തായാലും അഖിൽചേട്ടൻ അത് ഭയങ്കര സന്തോഷമായിരുന്ന കാര്യമായിരുന്നു കേട്ടോ. ഇവിടുന്ന് ഇറങ്ങി വരുമ്പോൾ പതുക്കെ ഇറങ്ങി വരണേന്നാണ് ഞാൻ ഇവരുടെ അടുത്ത് രണ്ടുപേർത്തും പറയുന്നത്. കുഞ്ഞുമണിയാണെങ്കിൽ ഇങ്ങനെ നോക്കിക്കൊണ്ടേ അങ്ങിരിക്കും കണ്ടോ. കുഞ്ഞുമണി എന്തൊക്കെയോ സ്വപ്നം കണ്ടുകൊണ്ട് അങ്ങ് ഇരിക്കുമായിരുന്നു. ഞാൻ അമ്മയുടെ അടുത്ത് പറഞ്ഞു, അമ്മ ഇതെന്തു ഇങ്ങനെ സ്വപ്നം കാണുന്നേ എന്നൊക്കെ പറഞ്ഞിരിക്കുമായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. കുറേ വീഡിയോസൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ റൂമിലോട്ട് ഇങ്ങനെ പോവുകയാണ്. അന്നേരം ആദ്യം ചെന്നിട്ട് പറഞ്ഞു കുഞ്ഞുമണിയെ തന്നില്ലെന്ന് പറഞ്ഞ്. പിന്നെ അഖിൽചേട്ടൻ്റെ കയ്യിൽ ഇങ്ങനെ ഇരുന്ന് എന്തൊക്കെയോ സ്വപ്നം കാണുകയോ ഒക്കെ ആയിരുന്നു കേട്ടോ. അഖിൽചേട്ടൻ്റെ കയ്യിൽ നിന്നല്ല എല്ലാവരുടെയും കയ്യിലിരുന്നാലും സ്വപ്നം കാണും കേട്ടോ. പിന്നെ അവരുടെ അടുത്തെല്ലാം ബൈ ബൈ പറഞ്ഞിട്ട് നമ്മൾ നേരെ വീട്ടിലോട്ട് പോവാണ്. നിങ്ങൾക്ക് വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. Bye bye.